ജാതി വൈകൃതത്തിൻ്റെ നിരർത്ഥകതയെ ചോദ്യം ചെയ്യുന്ന സാമുദായിക പരിവർത്തനക്ഷമമായൊരു പുരാവൃത്തമാണ് പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റംപാട്ട് അനാവരണം ചെയ്യുന്നത്. സർവജ്ഞപീഠം കയറാനുള്ള യാത്രാമധ്യേ ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ കൈലാസേശ്വരൻ ചണ്ഡാലവേഷം ധരിച്ചു പുറപ്പെട്ടു. ശ്രീപാർവതിയും നന്ദികേശനും പരമേശ്വരനെ പിന്തുടർന്നു. അഷ്ടദിക്പാലകരും പുലയക്കിടാങ്ങളുടെ വേഷം ധരിച്ചൊപ്പം ചേർന്നു. നീചവേഷധാരിയായ പരമേശ്വരൻ മദ്യകുംഭവുമേന്തി കൂടെ കൂടെ കുടിച്ചും ചാളപ്പാട്ട് പാടിയും വഴിയിൽ ചെന്നു നിന്നു. ശങ്കരാചാര്യർ ശിഷ്യരോടുകൂടി ആ വഴിക്ക് വരികയായിരുന്നു. പുലയനെ കണ്ടപ്പോൾ മാറി നിൽക്കാൻ കൽപ്പിച്ചു. അങ്ങെല്ലാം കാടല്ലോ ഇങ്ങെല്ലാം മുള്ള്, എങ്ങനടിയൻ വഴിതിരിയേണ്ട്? ഉക്കത്ത് കുഞ്ഞി തലയിലും കള്ള്, എങ്ങനടിയൻ വഴിതിരേണ്ട് എന്ന് പുലയൻ ചോദിക്കുന്നു. വഴിമാറാതിരുന്നപ്പോൾ ശ്രീശങ്കരൻ രോഷം പൂണ്ടു. ധികൃതന്മാരാം നിങ്ങൾ എത്രയും കുറഞ്ഞ ജാതി, തെറ്റു നീ തിരിയെ പോ ചണ്ടാലാവേഗം. അങ്ങനെ ശങ്കരന്മാർ തമ്മിൽ വാക്ശരമേറി. നാങ്കളെ കൊത്തിയാലും ഒന്നല്ലേ ചോര, നീങ്കളെ കൊത്തിയാലും ഒന്നല്ലേ ചോര, അവിടേക്ക് നാങ്കളും നീങ്ങളുമൊക്കും, പിന്നെന്തിനീ ചൊവ്വർ കുലം പിശകുന്നു എന്ന ചണ്ടാലന്റെ ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയ ശ്രീശങ്കരനോട് വേദശാസ്ത്രത്തിൻ്റെയും നീതിമാർഗത്തിൻ്റെയും വെളിച്ചത്തിൽ ശുദ്ധാശുദ്ധ ഭേദവും ഉച്ചനീചത്വവും കൽപ്പിക്കുന്നത് അർത്ഥശൂന്യമാണെന്ന് സമർത്ഥിക്കുന്ന ആ ചണ്ടാല രൂപമാണ് നമ്മുടെ അജ്ഞാനത്തിൻ്റെ പൊള്ളത്തരം തുറന്നു കാട്ടാൻ പൊട്ടൻ ദൈവമായി അരങ്ങിലെത്തുന്നത്.
വയറ് കുളിച്ചു കൊടുക്കണം. ടി വി.